നമസ്തേ. ആലങ്കോട് ലീലാകൃഷ്ണന്റെ ഒരു കവിതയുണ്ട്, പ്രണയനക്ഷത്രം. കൗമാര യൗവന പ്രണയത്തിന്റെ ഉന്മാദങ്ങൾക്കിപ്പുറം നഷ്ടകാലത്തിന്റെ അക്ഷരത്തെറ്റുപോലെ വന്നെത്തുന്ന പ്രണയത്തെക്കുറിച്ചാണ് കവി പാടുന്നത്. വാനപ്രസ്ഥത്തിന്റെ മന്ദതാളത്തിലെത്തുന്ന അത്ഭുതമായ പ്രണയം. ഈ കവിതയിലെ രണ്ട് വരിയുണ്ട്. മണ്ണിൽ നിന്ന് എത്ര ദൂരം കുറവാകുന്നു വിണ്ണിലേക്കെന്നാണ് അനുരാഗ വിസ്മയം. മണ്ണിൽ നിന്ന് എത്ര ദൂരം കുറവാകുന്നു വിണ്ണിലേക്ക് എന്നാണ് അനുരാഗ വിസ്മയം. ഒന്ന് ഓർത്തു നോക്കൂ. ഭൂമിയെ സ്വർഗമാക്കുന്ന അത്ഭുതമാണ് പ്രണയം, അതേത് കാലത്തായാലും എന്ന് എത്ര മനോഹരമായാണ് കവി പറഞ്ഞു വെക്കുന്നത്, അല്ലേ? മണ്ണിൽ നിന്ന് എത്ര ദൂരം കുറവാകുന്നു വിണ്ണിലേക്ക് എന്നാണ് അനുരാഗ വിസ്മയം.